اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن وسائر الخيرات يا رب العالمين. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وزد وبارك عليه. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അഅമാലുകൾ, എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. നിർബന്ധമായ അമലുകൾ ചെയ്യുന്ന നമ്മുടെ ഏതൊക്കെ അമലാണ് അള്ളാഹു സ്വീകരിച്ചതെന്നും ഏതൊക്കെ അമലാണ് അള്ളാഹു മാറ്റിവെച്ചിരിക്കുന്നതെന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഈ പരിശുദ്ധമാക്കപ്പെട്ട മക്കത്തുൽ മുക്കറമയിൽ നിന്നുകൊണ്ട്, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ നിന്നുകൊണ്ട്, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഉമ്മുൽ മുഅ്മിനീന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത് കൊണ്ട്, മഹദി അവർകൾ വിശ്രമിക്കുന്ന ജന്നത്തുൽ മുഅല്ലയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അമലുകൾ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും മരിക്കേണ്ടവരാണ്. നമ്മളെല്ലാവരും മരിക്കേണ്ടവരാണ്. നമുക്ക് BP കുറയാറുണ്ട്, പ്രഷർ കുറയാറുണ്ട്, ചിലർക്ക് പ്രഷർ കൂടാറുണ്ട്, ശരീരത്തിന് തളർച്ച വരാറുണ്ട്. ഇതൊക്കെ ഒരനുഭവം, ഒരു സൂചന മാത്രമാണ്. മരണത്തേക്കുള്ള സൂചനയല്ല. മരണാനന്തര സമയം അനുഭവിക്കുന്ന ആ ഒരു ശാരീരികമായ അസ്വസ്ഥതയുടെ ഒരു ചെറിയൊരു ഭാഗമാണ് ഇതൊക്കെ. ഇത് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടവരാണ് എല്ലാവരും. ഒരിക്കലും ആർക്കും ആ സമയത്ത് എനിക്കിങ്ങനെയൊക്കെ അസ്വസ്ഥതയുണ്ടെന്നൊന്നും പറയാൻ കഴിയില്ല. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പലരും സക്കറാത്തിൽ കിടക്കുന്ന സമയത്ത് സംസം വെള്ളം ഒഴിച്ചു കൊടുക്കും, ദിക്റ് ചൊല്ലിക്കൊടുക്കും, ഖുർആൻ ഓതിക്കൊടുക്കും, അടുത്തിരുന്ന് പാരായണം ചെയ്യും. സമാധാനിപ്പിക്കാൻ കഴിയുമോ നമുക്ക്? നമുക്ക് കഴിയില്ല. നമ്മളവിടെ ചെയ്യുന്നത് എന്താണ്? നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. അപ്പുറത്ത് എന്താ നടക്കുന്നത്? അവിടെ റൂഹിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അവർക്ക് വേണ്ടി മാത്രമുള്ളതാണോ? അല്ല, നമുക്കെല്ലാവർക്കുമുള്ളതാണ്. ആ അനുഭവം അത് ആസ്വദിക്കേണ്ട ഒരു സമയമാണ്. ഇൻഷാ അള്ളാ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കുകയല്ല വേണ്ടത്. ആ ഒരു ആസ്വാദനത്തിൽ നമ്മൾ ഇൻഷാ അള്ളാ അലിഞ്ഞു ചേരാൻ പോകുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. ആ ആസ്വാദനത്തിലേക്ക് എത്തണമെങ്കിൽ അതിനുള്ള വർക്കുകളൊക്കെ നമ്മൾ ചെയ്യണം, അല്ലേ? നമുക്ക് മരണമെന്ന് പറയുമ്പോൾ വലിയ പേടിയാണ്. എന്നാൽ മരിക്കുമ്പോൾ മരണമെന്നുള്ളത് അത് ആസ്വദിക്കാനുള്ളതാണ്. ആസ്വദിച്ച് മരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആസ്വദിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എത്രയോ ആളുകളാണ്, എത്രയോ മഹാന്മാരാണ്, എത്രയോ ഔലിയാക്കളാണ്. അവർ മുൻകൂർ അറിഞ്ഞുകൊണ്ട്, അവർ പറഞ്ഞുകൊണ്ടാണ് കുടുംബങ്ങളോടൊക്കെ യാത്ര ചോദിച്ചു പോകുന്നത്. എത്രത്തോളം അവരതിനുള്ള ഒരുക്കങ്ങൾ നടത്തി അവർ അവിടെ എന്തു ചെയ്യുന്നു? കാത്തിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതുപോലുള്ള തൗഫീഖൊക്കെ നമുക്ക് തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പേരിനോ പ്രശസ്തിക്കോ സ്ഥാനത്തിനോ ഒന്നും വിലയില്ല. എന്നാലും നമ്മൾ അതിൻ്റെ പിന്നാലെ തന്നെയാണ്. എല്ലാത്തിനും പ്രശ്നങ്ങളാണ്. നിസ്സാരമായ കാര്യങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പക്ഷേ ഇനി കൊടുത്താലും കൊടുത്തില്ലേലും പോകേണ്ടത് നമ്മൾ പോവുക തന്നെ ചെയ്യും. പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും ഹിദായത്ത് നൽകണം റഹ്മാനെ, ഹുസ്നുൽ ഖാത്തിമ നൽകണം റഹ്മാനെ. അവസാന നിമിഷം ഹിദായത്തില്ലാതെയുള്ള ഒരു മരണം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഹിദായത്തിൽ നിലയുറപ്പിച്ച് അതുപോലെ തന്നെ തുടർന്ന് അവസാനം ഹുസ്നുൽ ഖാത്തിമ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കേണ്ട കാര്യമാണിത്. നമുക്ക് ഹിദായത്ത് നൽകാനോ നമുക്ക് ഹുസ്നുൽ ഖാത്തിമ നൽകാനോ ഒരാളും നമുക്ക് സഹായവുമായി വരണമെന്നില്ല. മരണാനന്തര സമയത്ത് ഹബീബായ മുത്തുനബി തങ്ങൾക്കല്ലാതെ നമ്മളെ ഒന്ന് പരിഗണിക്കാൻ ആർക്കും കഴിയില്ല. നമ്മളെ പരിഗണിക്കാൻ ആർക്കും കഴിയില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ് അവിടെ കഴിയുക. കാരണം എന്തേ? ഖാത്തിമുൻ നബിയായ മുഹമ്മദ് മുസ്തഫ. എല്ലാ കാലഘട്ടത്തിലും അള്ളാഹു ഓരോ അമ്പിയാക്കളെയും നബിമാരെയൊക്കെ നിയമിച്ചിട്ടില്ലേ? എന്നാൽ ഖാത്തിമുൻ നബി മുഹമ്മദ് മുസ്തഫ ഉമ്മത്തീങ്ങളുടെ നബിയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങളെ സ്നേഹിച്ചോ, മുത്തുനബി തങ്ങളെ ഇത്തിബാ ചെയ്തോ, തീർച്ചയായിട്ടും നമുക്ക് മുത്തുനബിയുടെ സഹായം ഉണ്ടാവും. മുത്തുനബി തങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ നമുക്ക് ഈ ലോകത്തു നിന്നും വിട പറയാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റജബ് മാസമാണ്, പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസമാണ്, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഈ 3 മാസവും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. ആരെ തൃപ്തിപ്പെടുത്താനാണ്? അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. അതിന് നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. കണ്ടെത്താൻ സമയമില്ലേ? സാരമില്ല, ആരും ഒന്നും ചോദിക്കാൻ വരില്ല. പക്ഷേ നാളെയും നമ്മൾ മൗത്തായി കിടക്കുന്ന സമയം ഇതുപോലെ അള്ളാഹുവിൻ്റെ അടിമകൾ നമ്മളിലേക്ക് അടുപ്പിക്കുക പോലും ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ എന്തു വേണം? ഇക്കാര്യം വളരെ ശ്രദ്ധയോടെ ചെയ്യണം. എത്രയോ കൊല്ലങ്ങളായി പ്രിയപ്പെട്ട അഹ്ബാബിങ്ങളെ, എത്രയോ കൊല്ലങ്ങളായിട്ടാണ് നമ്മൾ സൂറത്തുൽ യാസീനും സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ മുൽക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റും അല്ലാഹ് എന്ന ഇസ്തിഗ്ഫാറും ചൊല്ലി നാം മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി എല്ലാ റമളാനിൻ്റെ അവസാനവും നമ്മൾ സമർപ്പിക്കുന്നത്. അത് തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് അറിയാം. എന്നാലും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ചിലർ വിട്ടുപോയിട്ടുണ്ടെങ്കിലും ഓർക്കട്ടെ, ശഅബാൻ മാസമാകുമ്പോഴേക്കെങ്കിലും അത് കൃത്യമായി പോകട്ടെ എന്ന ഒരു ഉദ്ദേശത്തിലാണ് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നമല്ല അഅ്മാലു ബിന്നിയാത്ത്. നിയ്യത്ത് എപ്പോഴും നമുക്ക് വേണം. നമുക്ക് ചെയ്യാനേ കഴിയുള്ളൂ, നമുക്ക് പറയാനേ കഴിയുള്ളൂ. പക്ഷേ അതൊക്കെ നടപ്പിലാക്കി തരാൻ മലക്കുകളുണ്ട്. നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു, പ്രത്യേകിച്ച് നിസ്കരിക്കാൻ പറ്റാത്ത സമയമുണ്ട്, ഖുർആൻ ഓതാൻ പറ്റാത്ത സമയമുണ്ട്. ഈ സമയത്ത് നമുക്ക് വലിയ വിഷമമാണ്. എനിക്ക് പറ്റിയിരുന്നെങ്കിൽ എനിക്ക് നിസ്കരിക്കാമായിരുന്നല്ലോ, എനിക്ക് പറ്റിയിരുന്നെങ്കിൽ എനിക്ക് ഖുർആൻ ഓതാമായിരുന്നല്ലോ. അതിന് പ്രതിഫലം അല്ലാഹു തരും, അതിന് പ്രതിഫലം അല്ലാഹു തരും. അതിന് ഖളാ ഒന്നും വീട്ടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളവർ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? ആഗ്രഹിച്ചാൽ മതി. നിയമപരമായി നമുക്ക് ചെയ്യാൻ പറ്റില്ല സാഹചര്യം കൊണ്ട്. അതിന് തന്നെ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കൂട്ടായ്മ, ഈ മഹത്തായ കൂട്ടായ്മയുടെ ലക്ഷ്യം മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി അത് നിയ്യത്ത് ചെയ്യേണ്ട രൂപങ്ങളുണ്ട്. ഇനി അടുത്ത ഇൻഷാ അള്ളാഹ് ലിങ്കിൽ, അടുത്ത നസീഹത്തിൽ ഇൻഷാ അള്ളാഹ് അതുണ്ടാകും. എങ്ങനെയാണ് ഹദിയ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്, അതൊക്കെ പറഞ്ഞു തരും. ഞാൻ പറഞ്ഞു വന്ന വിഷയം, നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം അനുസരിച്ച് നമ്മളിങ്ങനെ ഖുർആൻ ഓതുന്ന നമുക്ക് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല, അത് കിട്ടും, അത് വേറെ കാര്യം. സാഹചര്യങ്ങൾ കൊണ്ട് പലർക്കും കിട്ടാതെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയിൽ ആനുകൂല്യം കിട്ടേണ്ടവർക്ക് അത് മലക്കുകൾ തരും. മനുഷ്യനായിട്ടുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അത് അള്ളാഹുവിൻ്റെ മാലാഖമാർ അത് നൽകുക തന്നെ ചെയ്യും. നല്ല നിയ്യത്തുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എങ്ങനെ? നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുകയാണ് ജീവിതം മുഴുവനും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓതാൻ കഴിയില്ല. പക്ഷേ നമ്മൾ ഇത്രയും ഓതിയത് പോലെ നമുക്ക് വേണ്ടി ഓതപ്പെടുന്നവർ അത് നമ്മുടെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നമ്മൾ ഈ കൂട്ടായ്മയിലൂടെ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ഖുർആനുകൾ നമുക്ക് ഹദിയ ചെയ്യണം, പ്രത്യേകിച്ച് ഖത്മുൽ ഖുർആൻ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഗ്നാ ശഹ്റ റമളാൻ. ഈ പരിശുദ്ധമാക്കപ്പെട്ട 3 മാസത്തിലും നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ എല്ലാ ദിവസവും ചൊല്ലണം, സൂറത്തുൽ യാസീൻ ഓതണം, സൂറത്തുൽ മുൽക്ക് ഓതണം, സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, ദിക്ർ ചൊല്ലണം, ഇസ്തിഗ്ഫാർ ചൊല്ലണം. അതിനു പുറമെ ഒരു ഖത്മുൽ ഖുർആനും പൂർത്തിയാക്കണം ഇൻഷാ അല്ലാഹ്. റമളാൻ അവസാനിക്കുമ്പോഴേക്കും നമ്മൾ ഇതിൻ്റെ കണക്കുകളെല്ലാം സ്വരൂപിക്കും. ഓരോ വ്യക്തികളുടെയും കണക്കുകൾ സ്വരൂപിക്കും ഇൻഷാ അല്ലാഹ്. ഏറ്റവും കൂടുതൽ ഖത്മുൽ ഖുർആൻ പാരായണം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഫാത്തിഹ പാരായണം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ യാസീൻ പാരായണം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ദിക്ർ പാരായണം ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഇസ്തിഗ്ഫാർ പാരായണം ചെയ്യുന്ന ചൊല്ലുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് പരിശുദ്ധ മദീനയിൽ നിന്നും പരിശുദ്ധ മക്കയിൽ നിന്നുള്ള വലിയൊരു ആദരവ് ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്നേഹാദരവ് ലഭിക്കും ഇൻഷാ അള്ളാഹ്. അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ അത് കിട്ടിയതിന് ശേഷം അറിയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതും നോക്കിയിരിക്കണ്ട, അതിനു വേണ്ടി ആവണ്ട. എന്തായാലും എനിക്ക് ആ ഒരു പരിഗണന, ആ ഒരു സമ്മാനമായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പരിഗണനയായിരിക്കും. ദുനിയാവിൽ നമുക്കൊരുപാട് പരിഗണന കിട്ടുന്നു, അതുകൊണ്ട് നമുക്കൊരു നേട്ടവും ഉണ്ടാവണമെന്നില്ല. എന്നാൽ മുത്തുനബി തങ്ങളുടെ ചാരത്തു നിന്നുള്ള പരിഗണന അത് നല്ല കാര്യം ചെയ്തതിൻ്റെ പേരിലുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ്, അതൊരു വലിയ അഡ്രസ്സ് തന്നെയാണ്. അള്ളാഹു നമുക്കൊരുപാട് നന്മകൾ മദീനയുമായി പരിശുദ്ധ മക്കയുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഇൽമിലും നമ്മുടെ ഇഷ്കിലും നമ്മുടെ ഇബാദത്തിലും ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഇഖ്ലാസ് അള്ളാഹു വർദ്ധിപ്പിക്കുമാറാകട്ടെ. സോഷ്യൽ മീഡിയകൾ വളരെ അധികരിച്ച സമയമാണ്, ശ്രദ്ധിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഫിത്നകൾ കൂടി, ഗീബത്ത് കൂടി, നമീമത്ത് കൂടി, വാർത്തകളാണ് ശരിയാണ്, പക്ഷേ അതിങ്ങനെ കേട്ട് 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 നമ്മുടെ ഹൃദയങ്ങളെല്ലാം കറുത്തുകൊണ്ടിരിക്കുന്നു. ഉള്ളതുണ്ടാകും, ഇല്ലാത്തതുണ്ടാകും. നമ്മുടെ ഇബാദത്തിനും നമ്മുടെ അമലുകൾക്കും ബാധിക്കുന്ന പലതും നമ്മളിലേക്ക് തേടിയെത്തും. അതുകൊണ്ടെല്ലാം വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. യൂട്യൂബിൽ നമ്മൾ വഅദ് കേൾക്കാൻ വേണ്ടി പോകും. പണ്ടത്തെ പോലെയല്ല. പണ്ടാണെങ്കിൽ മുമ്പുള്ള കാലങ്ങളിൽ നമ്മൾ വഅദ് കേൾക്കാൻ മഹല്ലിൽ പോകുമായിരുന്നു. ഇപ്പോൾ അപൂർവമാണ്, ചിലയിടങ്ങളിൽ മാത്രമാണ്. ഇപ്പോൾ എല്ലാവരും പ്രഭാഷണങ്ങൾ യൂട്യൂബിലാണ് കേൾക്കുന്നത്. നല്ല കാര്യമാണ്. കേൾക്കാൻ വേണ്ടി പോകുന്ന വഴിയിൽ ചില ഫിത്നകളും ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ടിങ്ങനെ നടക്കുന്ന ചില ഓൺലൈനുകളുണ്ട്. ആ യൂട്യൂബ് ചാനൽ കാണുമ്പോഴേക്കും അതിൻ്റെ പോസ്റ്റർ കാണുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് പോയി ചാടി വീഴും. ലാസ്റ്റിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തൂല. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ മാസത്തിൽ ഒരുപാട് ദിക്റുകൾ ചൊല്ലണം, ഒരുപാട് ഖുർആൻ ഓതണം, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. അള്ളാഹുവേ, ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം, അള്ളാഹുവിൻ്റെ മാസമായ പരിശുദ്ധ മാസം, ഈ മാസം മുതൽ റമളാൻ മാസം വരെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളോതുന്ന ഖത്മുൽ ഖുർആൻ, ഞങ്ങളോതുന്ന സൂറത്തുൽ ഫാത്തിഹ, ഞങ്ങളോതുന്ന സൂറത്തുൽ യാസീൻ, ഞങ്ങളോതുന്ന സൂറത്തുൽ ഇഖ്ലാസ്, ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ, ഞങ്ങൾ ചൊല്ലുന്ന ഇസ്തിഗ്ഫാർ, അല്ലാഹുവേ, ഇതെല്ലാം നാളെ ഞാൻ ഖബറിലേക്ക് പോകുമ്പോൾ, ഓതുന്നവർ ഖബറിലേക്ക് പോകുമ്പോൾ, നമ്മൾ ഖബറിലേക്ക് പോകുമ്പോൾ ഓതിയവരാരാണോ അതെല്ലാം അവരുടെ ഖബറിലേക്കെത്തും. നിങ്ങൾ ഓതുന്നോ? നിങ്ങളെ ഖബറിലേക്ക് വരാനുള്ളതാണ്. നിങ്ങൾ ആർക്ക് വേണ്ടി കൊടുത്താലും എന്തായിക്കോട്ടെ, ഒരു രൂപ നിങ്ങൾ കൊടുത്തോ അതിനൊരു പ്രതിഫലമുണ്ട്. മനസ്സിലായോ? ഒരു പാവപ്പെട്ട ആളിന് കല്യാണം വന്നു, പാവപ്പെട്ടൊരു കുടുംബമാണ്, കല്യാണം വന്നു, വിവാഹ ചടങ്ങിലേക്ക് അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ ആവശ്യത്തിലേക്ക് പാവപ്പെട്ട ദരിദ്ര കുടുംബം എത്തിയുമായിരിക്കാം. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ പ്രതിഫലമാണ്. ആ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് എത്തും. നമ്മൾ വിചാരിക്കും എന്താ, ഒരു 500 രൂപ കൊടുത്തു അല്ലേ, നേരെ തിരിച്ച് 500 ഗുണിക്കണം 500 എത്ര ആയിരിക്കും? അതിനേക്കാളും അപ്പുറം പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് കിട്ടും. മനസ്സിലായോ? ഇനി നമ്മൾ ആഗ്രഹിക്കുകയാണ് ഈ കിട്ടുന്ന പ്രതിഫലം കൂടി എൻ്റെ ഉപ്പാൻ്റെ ഖബറിലേക്ക് പോട്ടെ, അല്ലെങ്കിൽ വലിയ വലിയ മഹാന്മാരെ പേര് പറഞ്ഞുകൊണ്ട് അവരെ ഖബറിലേക്ക് പോട്ടെ, അവർക്ക് കിട്ടട്ടെ, എനിക്ക് കിട്ടിയിട്ടിപ്പോൾ എന്താ എന്നാഗ്രഹിച്ച അതിനേക്കാളും പതിന്മടങ്ങ് കിട്ടും. കാരണം എന്തേ? നമ്മൾ ഒരു നല്ല കാര്യം ചെയ്തപ്പോൾ അത് നമുക്ക് അള്ളാഹു അതിനൊരു പ്രതിഫലം വെച്ചിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് വേണ്ട, അത് ഇന്ന മഹാന് കൊടുത്തോളൂ, റിഫായ് ഷേഖിന് കൊടുത്തോളൂ, മുഹ്യിദ്ദീൻ ഷേഖ് തങ്ങൾക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവിടെ സംഭവിക്കുക? നമ്മൾ നാളെ ഖബറിൽ ചെന്നാൽ ആ വിവരം ആരറിയും? നമ്മൾ ഹദിയ ചെയ്യപ്പെട്ട ആ വ്യക്തി അറിയും, ആ മഹാനറിയും, ആ മഹാൻ്റെ സഹായം നമുക്കുണ്ടാകും. പ്രിയപ്പെട്ടവർ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു വിശ്വാസത്തിന് കുറവുണ്ടാകും. നമ്മൾ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താകണം. ഒരിക്കലും നമ്മുടെ ഹൃദയം പതറിപ്പോവാൻ പാടില്ല. നമ്മുടെ ആദർശം എപ്പോഴും അഹ്ലുസുന്നത്തി വൽ ജമാഅത്താകണം. പുത്തൻവാദികളാവരുത്, മുജാഹിദാവരുത്, ജമാഅത്തി ഇസ്ലാമിയാകരുത്, തബ്ലീഗായി പോകരുത്. അവർക്ക് അവരുടേതായ ആശയമുണ്ട്, അവരവരുടേതായ ആശയമായിട്ട് പോകട്ടെ. അവരും പറയുന്നുണ്ടല്ലോ നമ്മളെക്കുറിച്ച്, അവർക്കതിന് പറയാനുള്ള അവകാശമുണ്ട്, അവരതിന് തെളിവ് വെക്ക് പറയുന്നു, അവരവരുമായി പോകട്ടെ, നമ്മൾ നമ്മളുമായി പോകട്ടെ. നമ്മളൊരിക്കലും അവരുടെ കാര്യത്തിൽ നമ്മൾ തലയിട്ട് നോക്കാനൊന്നും നമ്മൾ പോകണ്ട. നമ്മുടെ കുടുംബത്തിലേക്ക് വരാതിരിക്കാൻ, ആ വൈറസുകൾ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.
അവരാരും ആയിക്കോട്ടെ, അവർ പഠിച്ച അറിവുമായി അവർ പോട്ടെ. നമ്മളെ പാരമ്പര്യം, നമ്മുടെ പൂർവീകരായ ഉപ്പമാർ ഉമ്മമാർ പഠിപ്പിച്ചു തന്ന ആ തനതായ ശൈലി, മൗലിദുകളൊക്കെ ഓതി തവസ്സുൽ ചെയ്ത് ഇസ്തിഗാസയൊക്കെ ചെയ്തുള്ളൊരു ജീവിതം, അത് നമ്മൾ പഠിച്ചതനുസരിച്ച് പോവുക. അപ്പുറത്തെ വീട്ടുകാരത് ചെയ്യുമ്പം അത് നമുക്ക് പറ്റുമോ? ഇല്ലേ, ഒന്നൊരു സംശയവും വേണ്ട. എല്ലാം അള്ളാഹു സൃഷ്ടിച്ചത് തന്നെയാണ്. മലക്കുകളെയും അള്ളാഹു സൃഷ്ടിച്ചു, മനുഷ്യരെയും അള്ളാഹു സൃഷ്ടിച്ചു. മലക്കുകളെക്കാളും മഹത്വമില്ലേ മനുഷ്യന്മാർക്ക്? മനുഷ്യന്മാരെന്തിനാ മലക്കുകളെ സൃഷ്ടിച്ച? മനുഷ്യന്മാർക്ക് വേണ്ടി തന്നെയല്ലേ? ഈ പറയുന്ന സർവ്വ കാര്യങ്ങളും ചെയ്യുന്നത് ആരാണ്? മലക്കുകളാണ്. റൂഹിനെ പിടിക്കുന്നു, റൂഹിട്ട് തരുന്നു, അതുപോലെ തന്നെ ഖബറിൽ ചോദ്യം ചെയ്യുന്നു. എല്ലാ മനുഷ്യന്മാർക്ക് വേണ്ടി തന്നെയല്ലേ? അപ്പോൾ അവർക്ക് ഇങ്ങനൊരു കഴിവുണ്ടെങ്കിൽ അള്ളാഹു എന്തുകൊണ്ട് ഔലിയാക്കൾക്കും മഹാന്മാർക്കും കഴിവ് കൊടുത്തൂടാ? അപ്പോൾ ചിന്തിച്ചു നോക്കൂ, അവർ നമ്മളിൽ നിന്നും മൺമറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്, അള്ളാഹുവുമായിട്ട് ഏറ്റവും അടുത്ത്. ഇതൊരു സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് അവരുടെ കാലശേഷവും അവർക്ക് മഹത്വമുണ്ട്. അവർ നമ്മിലേക്ക് വരും, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറ്റിത്തരാനുള്ള കഴിവുണ്ട്. ഇതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള കഴിവ് തന്നെയാണ്, അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഈ ദീനും എല്ലാ കാര്യങ്ങളും നേരിട്ട് അള്ളാഹു ഇങ്ങോട്ട് ഇറക്കി തരികയാണെങ്കിൽ ഓക്കെ. എന്നാൽ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന, ഹബീബായ മുത്തുനബി തങ്ങൾ മുഖേന എല്ലാവരിലേക്കും സ്വഹാബത്ത്, താബീങ്ങൾ, ഇമാമിങ്ങൾ വഴി നമുക്ക് നല്ല ലഘുവായിട്ട് രൂപത്തിൽ നമ്മുടെ ഹൃദയത്തിന് താങ്ങാൻ പറ്റുന്ന രൂപത്തിലെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നു. അതാ ശൈലിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മരണപ്പെട്ടു പോയവരെ സഹായിച്ചു കൊണ്ടേയിരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരിച്ചുപോയവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അവർക്കവിടെ ഇബാദത്ത് ചെയ്യാൻ കഴിയുമോ? സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുമോ? ഒന്നും കഴിയില്ല. കഴിയുന്ന മറ്റൊരു ലോകമുണ്ട്, അതിലേക്കുള്ള പദവിയിൽ അവരെത്തിയാൽ അവർക്കതിനൊക്കെ കഴിയും. സാധാരണക്കാരായ നമ്മുടെ ഉപ്പമാർ ഉമ്മമാർ അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ നല്ല നിലക്കാണ്, അങ്ങനെയാണ് വിശ്വസിക്കേണ്ടതും. പക്ഷേ എന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഖുർആൻ കൊണ്ട് അവർ രക്ഷപ്പെടട്ടെ. അപ്പോൾ ഒരിക്കലും വിലപ്പെട്ട സമയങ്ങൾ കളയരുത്. ഓതി വെക്കുക ഇൻഷാ അള്ളാഹ്. അതെങ്ങനെ ഹദിയ ചെയ്യണം, അതിൻ്റെ വോയിസും ക്ലിപ്പുകളൊക്കെ റമദാന് മുമ്പ് തന്നെ ഇൻഷാ അള്ളാഹ് റമദാൻ്റെ പകുതിയിൽ തന്നെ അതൊക്കെ നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ശ്രദ്ധ വിട്ടു പോകരുത്. എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യണം? ഫാത്തിഹ ഓതണം. എല്ലാ ദിവസവും നിങ്ങൾ ഇഖ്ലാസ് ഓതണം. എല്ലാ ദിവസവും യാസീൻ ഓതണം. എല്ലാ ദിവസവും മുൽക്കോതണം. എല്ലാ ദിവസവും ദിക്റും ഇസ്തിഗ്ഫാറും ചൊല്ലണം.
ഇൻഷാ അല്ലാഹ് കഴിയുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതെല്ലാം ഒരു കലണ്ടർ പോലെ വളരെ മനോഹരമായി അന്നെന്നുള്ള ദിവസം നിങ്ങൾ ചൊല്ലിയിട്ട് എഴുതി വെക്കണം. ശരാശരി നിങ്ങളുടെ ജോലിയും ചുറ്റുപാടും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര ഫാത്തിഹ നിങ്ങൾക്ക് ഒരു ദിവസം ഓതാൻ കഴിയുമെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. എത്ര ഇഖ്ലാസ് ഓതാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കണം. എത്ര ദിക്ർ ചൊല്ലാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കണം. എത്ര ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കണം. എത്ര യാസീൻ ഓതാം, എത്ര മുൽക്ക് ഓതാം, എത്ര ഖത്മുൽ ഖുർആൻ ഓതാം. എല്ലാം നമ്മൾ ആദ്യം ഒന്ന് മാനേജ് ചെയ്ത് അത് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ടാർഗറ്റിലേക്ക് എന്നും എത്താൻ വേണ്ടി ശ്രമിക്കുക. എത്തിപ്പെടാത്ത ദിവസം ഖളാവും കൂടി വീട്ടി നമ്മൾ എന്ത് ചെയ്യണം? അതിനോടുള്ള ആത്മാർത്ഥത പുലർത്തണമെന്ന് ഞാൻ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ആകുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഓതാതിരുന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു ദിവസം എന്ത് ചെയ്യാം? അത് ഖളാ വീട്ടാൻ കഴിയും. അതിന് 30 ദിവസത്തെ, ഒരു മാസത്തേക്ക് 30 ദിവസത്തെ കലണ്ടർ വരയ്ക്കുക. അതാത് വിഷയത്തിൻ്റെ കലണ്ടർ വരയ്ക്കുക. അന്നെന്നുള്ള ദിവസം ചൊല്ലിയത് എഴുതി വെക്കുക. അടുത്ത മാസത്തേക്ക് അടുത്ത കലണ്ടർ, അങ്ങനെ 3 മാസത്തേക്ക് 3 കലണ്ടറൊക്കെ വരയ്ക്കുക സ്വന്തമായിട്ട്. ആ വരയ്ക്കുന്നതിനും പ്രതിഫലമുണ്ട്. ഒരു ദിവസം നിങ്ങൾ 10 ഫാത്തിഹ ഓതാമെന്ന് മനസ്സിൽ കരുതിക്കോ, 30 ദിവസം കൊണ്ട് 300 ഫാത്തിഹ ഓതിക്കൂടെ? 10 സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഒരു മാസം കൊണ്ട് 300 ഓതിക്കൂടെ? 3 മാസമാകുമ്പോൾ നമുക്ക് എത്രയും 900 പ്ലസ് കുറച്ചും കൂടി ഓതിക്കഴിഞ്ഞാൽ എത്രയായി? 1000 ഫാത്തിഹ ഓതാം, 1000 ഇഖ്ലാസ് ഓതാം. അതുപോലെ തന്നെ ഇതേപോലെ 100 പ്രാവശ്യം ദിക്ർ ചൊല്ലിയാൽ, അതുപോലെ 100 ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഒരു മാസം നമുക്ക് എത്ര കിട്ടും? നല്ലൊരു കണക്കായിരിക്കണം എല്ലാം, എല്ലാം നല്ല മനോഹരമായ കണക്കായിരിക്കണം. ദിക്റാണെങ്കിലും ചില്ലറ കണക്കുകൾ വരാതെ നല്ല ഫാൻസി 756 313 എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ 10,000 20,000 25,000, അല്ലെങ്കിൽ 25,000 11,111 22,222, ഇങ്ങനെയൊക്കെ മനോഹരമായ കണക്കുകൾ എഴുതിയാൽ എഴുതാനും സുഖം, എഴുതി വെക്കാനും സുഖമാണ്, കണക്ക് കൂട്ടാനും എളുപ്പമാണ്. ചില്ലറ കണക്കുകളാകുമ്പോൾ എന്താവും? അത് എല്ലാവർക്കും ഇതാക്കാനൊക്കെ എത്രയോ കണക്കുകൾ വരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏറ്റവും കൂടുതൽ ചൊല്ലുന്നവർക്ക് അതിന് പ്രോത്സാഹനം പരിശുദ്ധ മദീനയിൽ നിന്നും പരിശുദ്ധ മക്കയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓരോന്നിനും ഉണ്ടാവും. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ കിട്ടാൻ കാരണമായ അഡ്മിന്മാർക്കും ഇൻഷാ അല്ലാഹ് അതിൻ്റെ പരിഗണനയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അഡ്മിന്മാരൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ഇതെല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ അവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരട്ടെ എന്ന് ഞാൻ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കൂട്ടത്തിൽ എല്ലാവരും എനിക്ക് വേണ്ടിയും ദുആ ചെയ്യണം. ഞാനും ഇൻഷാ അല്ലാഹ് പരിശുദ്ധ മക്കത്ത് വെച്ചും മദീനത്ത് വെച്ചുമൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാ സൽക്കർമ്മങ്ങൾക്കിടയിലും നിങ്ങൾക്ക് വേണ്ടി എല്ലാം ദ്വാരക്കും. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ, ബർക്കത്ത് നൽകട്ടെ, നാഫിയ ഇൽമ നൽകട്ടെ. നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തും നിങ്ങൾ ചൊല്ലിപ്പിക്കുന്ന സ്വലാത്തുകളും നിങ്ങളുടെ കീഴിലുള്ള എല്ലാ മെമ്പർമാർക്കും അവരുടെ മാതാപിതാക്കൾക്കും ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കും സന്താനങ്ങൾക്കും വല്യമ്മമാർ വല്യപ്പമാർ എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളുണ്ടോ ശിഫയാക്കണേ അല്ലാ, കടങ്ങളുണ്ടോ വീട്ടിൽ കൊടുക്കണേ അല്ലാ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ.
സിഹ്ർ ബാധിച്ചവരുടെ സിഹ്ർ ബാത്തിലാക്കണേ അല്ലാ. ഐനുള്ളവരുടെ ഐനുകൾ ബാത്തിലാക്കണേ അല്ലാ. മഖബൂലും മർദിയുമായ ഹജ്ജ് ചെയ്യാനുള്ള വഴികൾ നീ തുറന്നു നൽകണേ അല്ലാ. ഉംറ ചെയ്യാനുള്ള വഴികൾ നീ തുറന്നു നൽകണേ അല്ലാ. എല്ലാ ഖൈറിൻ്റെ കവാടങ്ങളും നീ തുറന്ന് നീ നൽകണം റഹ്മാനെ, നീ തുറന്ന് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് റമദാൻ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കണ്ണുകൊണ്ടും ഞങ്ങളെ കാതുകൊണ്ടും ഞങ്ങളുടെ നാവ് കൊണ്ടും ഞങ്ങളുടെ കൈകാലുകൾ കൊണ്ടും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയി റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് മോശമായി ചിന്തിച്ചു കൂട്ടിയവരാണ്. ഞങ്ങളെ ശരീരത്തെയും ഞങ്ങളെ കൽബിനെയും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ബറക്കത്ത് നീ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. കാരുണ്യവാനായ അല്ലാ, കരുണാനിധിയായ അല്ലാ, ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. കല്യാണ പ്രായമെത്തിയവരുണ്ട്, അനുയോജ്യമായ ഇണതുണകളെ നൽകണേ അല്ലാ. അള്ളാഹുവേ, കല്യാണം കഴിഞ്ഞു മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, സ്വാലിഹീങ്ങളാം സ്വാലിഹത്തുകളായ കൺകുളിർമയുള്ള മക്കളെ നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈമാൻ സലാമത്ത് നീ നൽകണേ അല്ലാ. ഖൈറും ബറക്കത്തും നീ ഏറ്റിയേറ്റി നൽകണം റഹ്മാനെ. ഖൈറും ബറക്കത്തും നീ ഏറ്റിയേറ്റി നൽകണം റഹ്മാനെ. നീ ഏറ്റിയേറ്റി നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. റഹ്മാനും റഹീമുമായ അല്ലാ, മലിക്കുൽ ജബ്ബാറായ അല്ലാ, ഞങ്ങളുടെ മരണം അത് പരിശുദ്ധ മദീനയിലോ പരിശുദ്ധ മക്കയിലോ ജന്നത്തുൽ മുഅല്ലയിലോ ജന്നത്തുൽ ബഖിയിലോ ഒരിടം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഫലസ്തീനികളെ നീ സഹായിക്കണേ അല്ലാ. ശുഹദാക്കളെ ദറജ നീ ഏറ്റിക്കൊടുക്കണേ അല്ലാ. ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. ഇന്ത്യൻ മുസ്ലിമീങ്ങൾ തന്നെ ഒരുപാട് വേദനകൾ സഹിക്കുന്നു റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവർക്കും നീ സമാധാനം നീ നൽകണേ അല്ലാ, ക്ഷമ നൽകണേ അല്ലാ. പ്രതിസന്ധിയിലാണ് ന്യൂനപക്ഷമാണെങ്കിലും അള്ളാഹുവേ, അസ്ഹാബുൽ ബദരീങ്ങളുടെ കാവൽ നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ കാവൽ നീ നൽകണം റഹ്മാനെ. ഞങ്ങളെ ഞങ്ങളാക്കി ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസ് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, രോഗികളായ പല മാതാപിതാക്കളുമുണ്ട്, അവരുടെ ഖബറിലേക്ക് നിന്റെ സന്തോഷത്തെ നീ എത്തിക്കണേ അല്ലാ, നീ എത്തിക്കണം റഹ്മാനെ, നീ എത്തിക്കണേ അല്ലാ. പരിശുദ്ധ മദീനയിലും പരിശുദ്ധ മക്കയിലും ഉമ്മയുടെ പേരിൽ ഉപ്പയുടെ പേരിൽ മരണപ്പെട്ടു പോയവരുടെ പേരിൽ ഖുർആൻ വഖഫ് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, അവരെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. അതിനെല്ലാം മനസ്സ് കാണിച്ച സുമനസ്സുകൾക്കെല്ലാം നീ ബറക്കത്ത് നീ നൽകണേ അല്ലാ. ഇതുവരെ ദുആ ചെയ്തതെല്ലാം അവർക്ക് നീ പ്രത്യേകം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അതിൽ അംഗമായവർക്ക് നീ ഖൈറും ബറക്കത്തും നീ നൽകണേ അല്ലാ. അവർ നാളെ മരിക്കുമ്പോൾ അവരുടെ ഖബറിലേക്കും ഇതിൻ്റെ സന്തോഷം നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ.
ഇനി വഖഫ് ചെയ്യാനിരിക്കുന്നവർക്കും ഈ ദുആ നീ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, മക്കളുടെ ജന്മദിനം വന്നപ്പോൾ, കല്യാണത്തിൻ്റെ വാർഷികം വന്നപ്പോൾ, വീട് കൂടൽ വന്നപ്പോൾ, ഉദ്ദേശം പൂർത്തിയാകാൻ എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ ഹബീബായ മുത്തുനബി തങ്ങളുടെ പള്ളിയിൽ മസ്ജിദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ കഅബയിലും ഒക്കെ മനസ്സിൽ നീയത്ത് ചെയ്തുകൊണ്ട് ഖുർആൻ വഖഫ് ചെയ്തവരുണ്ട്. റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് പരിശുദ്ധ മക്കയിലാണ്, പരിശുദ്ധ മക്കയിൽ മദീനയിലാണ്. ആ പുണ്യനാട്ടിൽ അള്ളാഹുവേ, ആ മസ്ജിദുകളിൽ അള്ളാഹുവിൻ്റെ ഭവനമാകുന്ന രണ്ട് ഹറമുകളിലും ഖുർആൻ വഖഫ് ചെയ്യുമ്പോൾ പലരും വന്നിങ്ങനെ ഖുർആൻ ഓതുകയാണ്. 24 മണിക്കൂറും വിശ്രമമില്ലാതെ ഖുർആൻ പാരായണം ചെയ്യുന്നത് അത് മക്കയിൽ മാത്രമാണ്, അത് മദീനയിൽ മാത്രമാണ്. 24 മണിക്കൂറും ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എന്തൊരു ഭാഗ്യമാണ്. അള്ളാഹുവേ, കാര്യങ്ങൾ നിസ്സാരമാണെങ്കിലും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം ചെറുതല്ല. അള്ളാഹുവേ, ഖുർആനിനെ സ്നേഹിക്കാൻ ബഹുമാനിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ഖൈറും ബറക്കത്തും നീ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, മുത്തുനബി തങ്ങളുടെ തിരുസുന്നത്തിനെ പ്രചരിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ആലിമീങ്ങൾക്കെല്ലാം നീ ഇസ്സത്ത് നീ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസ് നീ നൽകണേ അല്ലാ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നീ കരകയറ്റണം റഹ്മാനെ, എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ ഒരുപാട് പേരുണ്ട് റഹ്മാനെ, അവരുടെ എല്ലാം ഖബറിലേക്ക് നീ ഇതിൻ്റെ സന്തോഷം എത്തിക്കണേ അല്ലാ. ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവർ, ഞങ്ങളുടെ ഈ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ പല മാതാപിതാക്കളുടെയും ഖബർ ജന്നത്തുൽ ബഖീഇലുണ്ട് റഹ്മാനെ, ജന്നത്തുൽ മുഅല്ലയിലുണ്ട് റഹ്മാനെ. അവരുടെ ഖബറിലേക്കും ഇതിൻ്റെ സന്തോഷം നീ എത്തിക്കണേ അല്ലാ, നീ എത്തിക്കണം റഹ്മാനെ, നീ എത്തിക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. أوصيكم بالدعاء. السلام عليكم ورحمة الله وبركاته.